കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഭാര്യ ഭർത്താവിനെ എതിരെ ഒരു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുകയും ഡിവോഴ്സ് കിട്ടുവാൻ വേണ്ടിയിട്ട് ഭർത്താവിന് ഇമ്പോർട്ടൻസി, അതായത് കുട്ടികളെ ഉണ്ടാക്കുവാനായിട്ടുള്ള കഴിവ് ഇല്ല എന്നുള്ള ഒരു വ്യാജ പരാതി ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ടും ഒരു കേസ് ഫയൽ ചെയ്യുകയാണ് എന്ന് വിചാരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഭർത്താവിന് യാതൊരു വിധത്തിലുള്ള ഇമ്പോർട്ടൻസി എന്ന് പറയുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് ഭർത്താവിന് കോടതിയിൽ തെളിയിക്കുവാനായി സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭർത്താക്കന്മാർക്ക് ഭാര്യ ഭർത്താവിനെതിരെ എന്താ പറയുക, ആളുടെ റെപ്യൂട്ടേഷൻ തകർക്കുന്ന രീതിയിലുള്ള ഒരു കേസ് ഫയൽ ചെയ്തതിന് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിന് കോടതി പറഞ്ഞിട്ടുള്ള മറുപടി, 2024 കോടതി പറഞ്ഞിട്ടുള്ള വിധി ഇങ്ങനെയാണ്. അതായത് ഇമ്പോർട്ടൻസി എന്നുള്ളത് മാത്രമല്ല, അതായത് തെളിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്ത് തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ ഒരു ഈവൻ കംപ്ലൈൻ്റ് ആയിട്ട് പോലും ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു പബ്ലിഷ്ഡ് ഡോക്യുമെൻ്റ് ആയിട്ട് കണക്കാക്കുവാനായിട്ട് സാധിക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാനം പോയ അല്ലെങ്കിൽ റെപ്യൂട്ടേഷൻ നഷ്ടപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾക്ക് ആ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത ആൾക്ക് എതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുവാൻ സാധിക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ഒരു സംഖ്യ മാനനഷ്ട സംഖ്യയായി മേടിച്ച് എടുക്കുവാനും സാധിക്കും എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈവൺ എ ഫോൾസ് കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും അതൊരു പബ്ലിഷ്ഡ് ഡോക്യുമെൻ്റ് ആണ്. നമുക്ക് defamation case file ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു സംഖ്യ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് എടുക്കുവാനും സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. സോ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.